ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ.
മന്ത്രി ganeshkumar സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ പാലക്കാട് ഈ പറയുന്ന ബി ജെ പി നേതാക്കന്മാരെയും നമ്മുടെ ganeshkumar പിന്നെ അതുപോലെ രാഹുൽ, കോൺഗ്രസ് നേതാവ് രാഹുലും ഉണ്ടായിരുന്നു. ഓക്കെ, ഈ സമരം എന്തിനാ നടത്തുന്നത് പോലും എനിക്കറിയത്തില്ല. ഇവന്മാർ പ്രതിഷേധമായിട്ട് ചെല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ഓരോ കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് വനിതാ പോലീസിന്റെ കാര്യം ഓർക്കുമ്പോഴെനിക്ക് കുറച്ചും കൂടെ സങ്കടം വന്നു. ഇന്നലെ ആ സമരം നടന്ന സമയത്ത് ആ പോലീസുകാരിയും പിന്നെ കോൺസ്റ്റബിളും ഇവരെല്ലാവരും പിടിച്ചു മാറ്റാൻ തന്ന സമയത്ത് ഒരു നാറി പരനാറി നായിട്ടം എന്ന് തന്നെ നമുക്ക് എടുത്ത് പറയാം. അവൻ ആ സ്ത്രീയുടെ അടുത്ത് കാണിച്ച രീതി ഒന്ന് കാണണം. ഏ അത് മുതലെടുപ്പ് തന്നെയാണെന്നത് ഏത് പട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അവനെ പിടിച്ച് നാലെണ്ണം പൊട്ടിക്കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സ്റ്റേഷനിൽ പൂ വലിച്ചൂറി എടുത്തിട്ട് അടിക്കണം, എന്നിട്ട് മുളക് തേച്ച് വേണം, എന്നിട്ട് അവിടെ ഇട്ട് അടിക്കണം അവൻ്റെ. എന്നാലും ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം. പറ ഇവനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ കാണുന്ന സ്ത്രീകളോടാണ് ഞാൻ ഈ പറയുന്നത്. കാണുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ ഇത് കാണുന്നവരെ, നിങ്ങൾ പെണ്ണുങ്ങളാത് കാണുന്നെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ എൻ്റെ താഴെ കമന്റ് ഇടണം. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്തേനെ? നിങ്ങളുടെ സ്ഥലത്താ ഈ സ്ഥാനത്ത് നിങ്ങൾ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മുമ്മ, ഇവരായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ എന്നുള്ള മറുപടി നിങ്ങൾ താ. ഏ ഞാൻ വലിച്ചു കയറി കുപ്പിലിട്ടേനെ. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും, പറഞ്ഞാൽ കൂടിപ്പോകും. അതുപോലെയുള്ള നാറി തോന്നിവാസമാണ് ഈ നാറി കാണിച്ചു കൂട്ടിയത്. പിന്നെ അത് മാത്രമല്ല, ഈ പ്രശ്നം എവിടെ നിന്നാണ് തുടങ്ങിയത്? മന്ത്രി ഗണേഷ് കുമാറിനെ പോലെ അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഓക്കെ, വന്ന സമയത്ത് പ്രതിഷേധം പ്രതിഷേധം എന്നും പറഞ്ഞിട്ട് ഈ നേതാക്കന്മാർ വന്നിട്ട് വലിയ പ്രതിഷേധം നടത്തി. എന്തിനാന്ന് അവന്മാർക്ക് പോലും അറിയത്തില്ല. ഏഹ് കുറെ നിവേദനം കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തോന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയും, ആ ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും പറഞ്ഞിട്ട് പ്രതിഷേധമെന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങി. അങ്ങനെയാണ് ഈ വന്നിട്ട് പോലീസുകാർ പിടിച്ച് മാറ്റാനൊക്കെ പോയത്. ഇപ്പൊ കണ്ടല്ലോ, വലിച്ചു കീറി ഉപ്പിലുണ്ട് ഇവനെയൊക്കെ. ഇവൻ മുതലാക്കിയല്ലേ ചെയ്ത് ഈ നാറി. ഓക്കെ, എന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം. ഇത് എവിടുന്നാ തുടങ്ങിയത്? Flash back.
നിങ്ങളുടെ ഒരാൾ എന്താ പ്രശ്നം?
അഞ്ചു വർഷമായി ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ മുഴുവൻ പ്രശ്നങ്ങളാണ്.
ഓക്കെ, എ സി റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്.
ഇപ്പോഴാണ് നിങ്ങൾ എ സി റൂം ഉദ്ഘാടനം ചെയ്യുന്നത്.
പിന്നെ അടുത്ത ടോയ്ലറ്റ് ടോയ്ലറ്റ് അല്ല, അത്
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ!
ഇത് നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത് ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട അല്ലല്ല, കേക്ക്, ഒരാള് ഒരാള്
ഏതാ നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. അനധികൃതമായിട്ട്
മന്ത്രി ഗണേഷ് കുമാറിനെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ നല്ല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ എത്ര മാന്യമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏഹ് എത്ര മാന്യമായിട്ടാണ്. ഈ കാലത്ത് ഇപ്പൊ ചില ഷിറ്റ് ഗോപികളൊക്കെ ഉണ്ടല്ലോ, വാഗ്ദാനങ്ങളൊക്കെ തരുന്ന കുറെ അണ്ണന്മാരുണ്ടല്ലോ. തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക, നിങ്ങൾക്ക് എന്ത് വേണം? പാലം വേണോ, അതോ ചീപ്പ് വേണോ, സോപ്പ് വേണോ, കുളിക്കാൻ ചകിരി വേണോ, ഇതെല്ലാം ഞാൻ കൊണ്ടുതരാന്ന് പറഞ്ഞിട്ട് ചകിരിയില്ല കച്ചിയില്ല ഒരു കോപ്പുമില്ല എന്ന് പറയുന്ന പോലൊന്നും അല്ല. എന്തായാലും ഇദ്ദേഹം ചെയ്യുന്നതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളും കുറവുണ്ട്. ഓക്കെ, കൂടുതൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമില്ല. ഇതിൽ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടു.
അല്ല, അത് നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ കേക്കു ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
അനധികൃത കച്ചവടം നടക്കാണ്. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത. അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
K S R C ബിൽഡിങ്ങിനേ ഉള്ളൂ.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങളതിൻ്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്. എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ലേ ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരുടെ എം എൽ എ ആണ്.
ആ അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചു നമ്മൾ.
കേൾക്കൂ കേൾക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
ആ,
ഇല്ലല്ലോ.
വല്ല കാര്യം ഉണ്ടായിരുന്നോ? പ്രതിഷേധത്തിന് എല്ലാവർക്കും ഭയങ്കര ഇതാണ്. ഞാൻ പോവാം സഖാവേ, അല്ലെങ്കിൽ ഞാൻ പോവാം നേതാവേ എന്നും പറഞ്ഞിട്ട് ഞാൻ പോവാം ചാണകസംഖി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങി തിരിഞ്ഞ് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ ഇത് പരിഹരിക്കാൻ നോക്കണ്ടേ, നിവേദനം കാര്യങ്ങളും കൊടുക്കണ്ടേ? ഇതൊന്നും കൊടുക്കില്ല. ചുമ്മാ വന്നിട്ട് മീഡിയയിലൊക്കെ വന്നിട്ട് എൻ്റെ ഫോട്ടോ ടി വി വന്നല്ലോ, എൻ്റെ ഫോട്ടോ ടി വി വന്നു, ഇതൊക്കെ മതി എല്ലാവർക്കും. കാരണം മീഡിയയിലൊക്കെ കുറച്ച് ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി. പിന്നെ ക്യാമറ ഇങ്ങോട്ട് വരുമ്പോൾ അപ്പം എൻ്റെ കർണത്തടിച്ചേക്കണം, എൻ്റെ ഇവിടുന്ന് ചോര വരണം, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ കുറേ അറിയാവുന്നതാണ്. അപ്പം ganeshkumar ആ പറഞ്ഞതിൽ കറക്റ്റ് പോയിന്റ് ഉണ്ട്. എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
കേക്ക്, അല്ല, അനിയോട് സംസാ ഞാനൊരു മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി.
അഞ്ചു വർഷമായി ഈ ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങളിൽ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ശൗചാലയമില്ല.
ഉണ്ടോ?
ഇവിടുത്തെ ബഹുജന സംഘടന എത്ര സമരം ചെയ്തു.
ഉണ്ടോ? ഞാൻ ചോദിച്ചു,
ഈ ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കാൻ പറ്റും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കും. ഫീഡിംഗ് റൂം തുറന്നു കൊടുക്കാൻ പറ്റുമോ? പൈസക്കാരെ മാത്രം മൂത്രമൊഴിച്ചാൽ മതിയോ? പണക്കാർ മാത്രം ഫീഡ് ചെയ്താൽ മതിയോ? സാധാരണക്കാർ ഫീഡ് ചെയ്യണ്ടേ? നിങ്ങൾ സമ്പന്നർക്ക് വേണ്ടിയിട്ട് മണിക്കൂറിന് ഇരുപത് റുപ്യ കൊടുത്ത് ഇവിടുത്തെ യാത്രക്കാർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഫീഡിംഗ് റൂമിന് എ സി റൂമിൽ കാശ് കൊടുത്ത് പോകണം. ഇതാണോ സർക്കാരിന്റെ നയം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നമ്പർ ഇട്ട് തരാത്താണോ നിങ്ങളുടെ നയം? നമ്പർ ഇടാത്ത ബിൽഡിംഗ് റൂൾ പ്രകാരം അപേക്ഷിക്കും, ഇല്ലെങ്കിൽ കോടതിയിൽ പോയി ഡീമഡ് നമ്പർ എടുക്കാലോ, ഡീമഡ് നമ്പർ എടുക്കാലോ, അതിന് സംവിധാനമുള്ളല്ലോ. പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ.
പ്രതിഷേധം പ്രതിഷേധം, ഈ വായിൽ പിടിപെട്ടുമ്പോഴേ പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഓക്കെ, എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ganeshkumar എമ്പുരാന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് വെക്കാം.
ഈ എമ്പുരാൻ സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ വിവാദം തുടരുകയാണ്. ഇപ്പം അതിന്റെ നിർമ്മാതാക്കൾക്കെതിരെയുള്ള ഇ ഡി പരിശോധനയൊക്കെ നടക്കുകയാണ്. ഇത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഒരു തരത്തിലുള്ള ആ, വിമർശനവും ആ, പാടില്ല എന്നുള്ളതാണോ? എന്താണ്?
അപ്പം നമ്മൾ പണ്ടൊക്കെ എല്ലാവരും അടിയന്തരാവസ്ഥയാണ് കുറ്റം പറഞ്ഞിരുന്നത്. അതിനെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ള ചെറുപ്പക്കാരായ നമ്മളൊക്കെ. പക്ഷേ അതൊന്നുമല്ല അടിയന്തരാവസ്ഥ എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പോക്കാണ് പോകുന്നത്. ഇതൊരു നല്ല കാര്യമല്ല. കാരണം അറിയാം, ഈ വിമർശകരെയും സാഹിത്യകാരന്മാരെയും സൃഷ്ടാക്കളെയും ഒന്നും നമുക്ക് ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യാമെന്ന് കരുതുന്ന ഒരു ഒരു ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നല്ല, ഒരു നല്ല കാര്യമല്ല. കാരണം ഇപ്പം അഭിപ്രായം പറയാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം, ഇപ്പം എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്, അതിനെ അവരെ അടിച്ചമർത്താൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കിയ ആൾ ഇന്നും ഉണ്ടായിരുന്ന ആ സമരത്തിനിടയിൽ അയാളെ ഞാനിവിടെ നിന്ന് ഓടിച്ചില്ലല്ലോ, എനിക്ക് അധികാരമുണ്ടെന്നും പറഞ്ഞു. അങ്ങേർക്ക് എന്നെ വിമർശിക്കാൻ, എൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ വിമർശിക്കാൻ ഒരു തൊഴിലാളിക്ക് അവകാശമുണ്ട്, അതിന് ഞാൻ കൈകടത്തേണ്ട കാര്യമില്ല. ഇന്നും അദ്ദേഹം ഇവിടെ ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഞാൻ ആളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല. വിമർശനം വേണം, ഡെമോക്രസിയിൽ വിമർശനം വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെല്ലാവരും. നമുക്കത് അതിനെ കണ്ട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല, അതിന് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. പാർലമെൻറ്റ് അസംബ്ലിനെ ഒരു രാഹുൽ എൻ്റെ അടുത്ത് നിൽക്കുന്നു, അദ്ദേഹം പ്രതി പ്രതിപക്ഷത്തെ എം എൽ എ ആണ്. ഞാൻ പറഞ്ഞത് ചിലപ്പം പരിഹസിച്ചൊക്കെ അവർ നമ്മളെ പ്രസംഗിക്കുക, അത് ആ സമയത്ത് അവരുടെ ജോലിയാണ്, അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ജോലിയാണ്. അതെല്ലാവരും അങ്ങ് ചെയ്താൽ മതി, അല്ലാതെ അതിനൊരു അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഡെമോക്രസിയിൽ ഒരു നല്ല കാര്യമല്ല. പിന്നെ മാത്രമല്ല, മനുഷ്യരല്ലേ നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മിണ്ടും കിടക്കുന്നവരല്ലേ, എന്തിനാണ് ഈ വൈരാഗ്യം രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ?
പാർട്ടിക്കാരാകുമ്പോൾ ശരിയാണ്, ഇപ്പൊ നമ്മളൊരു രീതിയിൽ പല പാർട്ടിക്കാർ കാണും, ചിലവർ നമ്മളെ കുറ്റം പറയും, കുത്തിയിരുന്ന് പറയും, അതിന് മറുപടി കൊടുത്ത് പോവുക, അതാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. ഓക്കെ, ഇത് സംബന്ധമായിട്ട് ഇതൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി ganeshkumar suresh gopi കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം?
എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്കെന്താ എന്നെ എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തന്നെ വലിയ കാര്യമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലായി കാണുമല്ലോ, ഒരാൾക്കൊരു അബദ്ധം പറ്റിപ്പോയി തൃശ്ശൂരുകാർക്ക്. അടുത്ത വട്ടം ദയവ് ചെയ്ത് നിങ്ങൾക്ക് അബദ്ധം പറ്റല്ലേ, അത്ര എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിക്കുക. ആ നേതാവ് കാണിച്ചത് ഏറ്റവും തോന്നിവാസമായിട്ടുള്ള കാര്യം, ഒരു സ്ത്രീയെ ഇങ്ങനെ, അതൊരു പോലീസ് ഓഫീസറിനെ അവൻ കണ്ടില്ലേ, അവൻ അവനെ സുഖിക്കുക, അവനങ്ങ് അവൻ്റെ അങ്ങ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ മറുപടിയും കാര്യങ്ങളൊക്കെ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. I love you all.